യേശുവും രോഗിയായിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല. കേട്ടിട്ടില്ലാത്ത കാര്യങ്ങൾ പ്രസംഗിക്കുന്ന ഒരാളെന്ന് തന്നെ ആളുകൾ കുറ്റപ്പെടുത്താറുണ്ട്. അതിൽ മറ്റൊന്നാണിത്. എന്നാൽ അത് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2 മിനിറ്റ് കൊണ്ട് നമുക്കൊരു ബൈബിൾ സ്റ്റഡി നടത്താം. യെശയ്യാ 53:4 വാക്യത്തിൽ നാം കാണുന്നു, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. ഇവിടെ വളരെ വ്യക്തമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം രോഗങ്ങളെന്നാണ്. അവിടെ വ്യക്തമായിട്ട് കാണുന്നു, നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു. ചില വിവർത്തനങ്ങളിൽ അത് അപ്രകാരമല്ല രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനുള്ള ധൈര്യം അവർക്കുണ്ടായിരുന്നില്ല. അതിനു പകരം നമ്മുടെ ദുഃഖമെന്ന് അവർ പറഞ്ഞു. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ പറയുന്ന പോലെ നമ്മുടെ രോഗത്തെ വഹിച്ചു എന്നാണ്. ഇത് മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ നമുക്ക് കാണാം. അവിടെയും ഇത് തന്നെയാണ് പറയുന്നത്, നമ്മുടെ വ്യാധികളെ ചുമന്നു. മത്തായി 8-ൽ യെശയ്യാവ് പറഞ്ഞത് നിവൃത്തിയായെന്നാണ് ഇവിടെ പറയുന്നത്. 8:17, അവൻ നമ്മുടെ ബലഹീനതകളെ ചുമന്നു, വ്യാധികളെ എടുത്തു എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞതിന് നിവൃത്തിയാകേണ്ടതിന് തന്നെ. എന്നാൽ ചില ആളുകൾ ഇത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നു. അവർ പറയുന്നു, ഇത് യേശു കാൽവറിയിൽ നിവൃത്തിയാക്കിയെന്ന്, അവൻ ക്രൂശിൽ നമ്മുടെ രോഗത്തെ വഹിച്ചെന്ന്. ദൈവവചനത്തിലെങ്ങും അത് പറയുന്നില്ല. അത് അലക്ഷ്യമായിട്ട് ദൈവവചനം വായിക്കുന്നവരാണ് പറയുന്നത്. ഇവിടെ ഇത് നിവൃത്തിയായെന്നാണ് പറയുന്നത്. ശ്രദ്ധാപൂർവം വായിക്കുക, യെശയ്യാ പ്രവാചകൻ പറഞ്ഞത് നിവൃത്തിയാകേണ്ടതിന്. ഇത് ക്രൂശിലേക്ക് പോകുന്നതിന് 3 കൊല്ലം മുമ്പ് പറഞ്ഞാണ്. എപ്പോഴാണ്? രോഗികളായി അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന എല്ലാവരെയും അവൻ സൗഖ്യമാക്കിയപ്പോൾ. 16-ാം വാക്യത്തിൽ സകല ദീനക്കാർക്കും അവൻ സൗഖ്യം വരുത്തി. അങ്ങനെ അവരെ എല്ലാം സൗഖ്യമാക്കിയപ്പം, അത് സംഭവിച്ചപ്പം അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്തു, വ്യാധികളെ ചുമന്നു എന്ന് പറയുന്ന നിവൃത്തിയായി. അവിടെയാണ് അത് നിവൃത്തിയായത്. അവൻ ക്രൂശിൽ മരിച്ചപ്പോഴല്ല. അവൻ ക്രൂശിൽ മരിച്ചത് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ്. നാം പാപത്തിന് മരിക്കുകയും നീതിക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യേണ്ടതിന്. ക്രൂശിൽ അവൻ നമ്മുടെ രോഗങ്ങളെ വഹിച്ചതായിട്ട് പറയുന്നില്ല. അങ്ങനെ പറയുന്ന ഒരു വാക്യവും ദൈവവചനത്തിലില്ല. 1 പത്രോസ് 4-ാം അധ്യായത്തിൽ, ക്ഷമിക്കണം, 1 പത്രോസ് 2-ാം അധ്യായത്തിൽ.
24-ാമത്തെ വാക്യം. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കരേറി. അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. എന്തിന്നുള്ള സൗഖ്യമാ? ആ സാഹചര്യത്തിൽ വായിക്കുക. പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന്. അത് ആത്മീയ ആരോഗ്യമാണ്. അതുകൊണ്ട് നാം കാണുന്ന യെശയ്യാ 53:4 നാം ഇപ്പോൾ വായിച്ചതുപോലെ തന്നെ സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു. അങ്ങനെയല്ലേ? ശരി. ഇതേ വാക്യം യെശയ്യാ 53:3 നാം വായിക്കുന്നുണ്ട്. ഞാനത് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രവും രോഗം ശീലിച്ചവനായും ഇരുന്നു. ഇതൊരു പുതിയ സുവിശേഷമല്ല. അനേകരും ചിന്തിക്കുന്ന പാപം രോഗം കാരണമാണ് വരുന്നതെന്നാണ്. അതാണ് യോബിൻ്റെ സ്നേഹിതന്മാർ ചിന്തിച്ചത്. യേശു ഒരിക്കലും രോഗിയായി തീർന്നിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു മേഖല യേശു ഒരിക്കലും അനുഭവിച്ചിട്ടില്ല. എനിക്കിങ്ങനെ പറയാൻ കഴിയും, കർത്താവേ, ഞാനീ പോകുന്ന കാര്യം നിനക്ക് മനസ്സിലാവില്ല. അവൻ നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടുവെന്നും ധാരാളം ആളുകൾ വിശ്വസിക്കുന്നില്ല. അവൻ നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടു എങ്കിലും പാപം ചെയ്തില്ല. ഞാൻ ചില രോഗങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, നീ ഇതെന്തെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? രോഗത്തിലൂടെ ഞാൻ പരീക്ഷിക്കപ്പെടുമ്പോൾ അതിനെ ജയിക്കുന്ന എത്ര ബുദ്ധിമുട്ടാണ്. ഒരു തലവേദനയിൽ കൂടെ പോലും. ഞാൻ ഓർക്കുന്നു, വർഷങ്ങൾക്ക് മുമ്പേ, അന്നെൻ്റെ കുഞ്ഞുങ്ങളെ വളരെ ചെറുതാണ്, എനിക്ക് വളരെ കഠിനമായ തലവേദന ഉണ്ടായി. ഞാൻ കിടക്കയിൽ കിടന്ന് കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, നിനക്കെന്തെങ്കിലും തലവേദന ഉണ്ടായിട്ടുണ്ടോ? തലവേദനയുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് നിനക്കറിയാമോ? അതുപോലെ ഈ പരീക്ഷയെ നേരിടുന്ന എത്ര ബുദ്ധിമുട്ടാണെന്ന് കർത്താവ് എന്നോട് സംസാരിച്ചു. ഉണ്ട്, എനിക്ക് ഈ ഭൂമിയിൽ വെച്ച് തലവേദന എടുത്തിട്ടുണ്ട്. എന്നാൽ അവൻ പാപം ചെയ്തില്ല. കർത്താവ് എന്നോട് പറഞ്ഞു, ഞാൻ നിന്നെ ഉയർന്നൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. നിനക്ക് തലവേദന ഇല്ലാഞ്ഞപ്പം കുഞ്ഞുങ്ങൾ ബുദ്ധിമുട്ടിപ്പിക്കുമ്പോൾ അവരോടുള്ള അസ്വസ്ഥപ്പെടുന്നതിൽ നിനക്ക് ജയമുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ നിന്നെ ഒരു ഉയർന്ന ക്ലാസ്സിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ തലവേദന ഉള്ളപ്പം നീ ആ അസ്വസ്ഥത ജയിക്കണം. ഞാൻ പറഞ്ഞു, ഓ, പ്രൈസ് the Lord. അതിനർത്ഥം അതൊരു പുതിയ വിദ്യാഭ്യാസമാണ്. വലിയ സമ്മർദ്ദത്തിന് നടുവിലും ഒരു ജയാളിയാവുക. അതുകൊണ്ട് യേശുവിന് തലവേദന ഉള്ളപ്പോഴും അവൻ പരീക്ഷിക്കപ്പെട്ടു. അവനിലൊരു പാപമില്ലായിരുന്നു, അല്പം പോലും. മരണം പാപത്തെക്കാളും മോശമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ പറയും രോഗം ശാപത്തിൻ്റെ ഫലമായിട്ടാണ് ഉണ്ടാകുന്നത്. നിങ്ങൾക്കറിയാമോ ഈ വിയർപ്പും ശാപത്തിൻ്റെ ഫലമായിട്ടുണ്ടായതാണെന്ന്? നിങ്ങൾ ചിന്തിക്കുന്നു യേശു ആ മരപ്പണി ചെയ്തപ്പം അവനെ വിയർത്തില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നു എന്നെയും നിന്നെയും പോലെ അവനും വിയർത്ത് കാണുമെന്ന്. അതുപോലെ മരണം അത് ശാപത്തിൻ്റെ ഫലമാണ്. യേശു മരിച്ചെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു?
വിയർപ്പുണ്ടാകുക, രോഗം, മരണം, ഇതെല്ലാം ശാപത്തിൻ്റെ ഫലമായിട്ടുണ്ടായതാണ്. യേശു നമുക്ക് വേണ്ടി ഒരു ശാപമായി തീർന്നു. നമ്മുടെ മേലെ ഒരിക്കലും ആ ശാപം വരാതിരിക്കേണ്ടതിന്. എങ്കിലും നമുക്കിപ്പോഴും വിയർപ്പുണ്ടാകാറുണ്ട്, നമുക്ക് മരണവും ഉണ്ടാകുന്നുണ്ട്, നമുക്ക് രോഗവും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇതിലെല്ലാം നാം ജയാളികളുമാണ്. എന്നാൽ അവനെപ്പോലെ നമ്മളെ ആക്കാനായിട്ട് അവൻ ഇതെല്ലാം ഉപയോഗിക്കുന്നു. പൗലോസിനെ താഴ്മയുള്ളവനാക്കാൻ ദൈവം അവൻ്റെ ജഡത്തിൽ ഒരു ശൂലം കൊടുത്തു. തീമോത്തിയോസിൻ്റെ കാര്യത്തിൽ അവന് നിരന്തരം രോഗങ്ങൾ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ അവനെ പൗലോസിൻ്റെ കാലത്ത് ഏറ്റവും നല്ല ഒരു ശുശ്രൂഷകനാക്കി. ഞാൻ ദൈവത്തോട് പറഞ്ഞു, അതിനുള്ള വില ഇതാണെങ്കിൽ ഞാനതിന് തയ്യാറാണ്. അതേതുമില്ല, അത് ഞൊടി നേരത്തേക്കേ ഉള്ളൂ. അതിൻ്റെ ഫലം അത്യന്തം അനവധിയായ തേജസ്. കാരണം എൻ്റെ ജീവിതത്തിൻ്റെ ആഗ്രഹം ആരോഗ്യമോ സമ്പത്തോ അല്ല. എൻ്റെ ജീവിതത്തിൻ്റെ ആഗ്രഹം എൻ്റെ പിതാവിനെ കൂടുതൽ അറിയണമെന്നുള്ളതാണ്. അതുപോലെ എനിക്ക് ഒരു ഭയവും ഒരു കാര്യത്തിലുമില്ല. യേശുവിൻ്റെ സമയമാകുന്നവരെ ആർക്കും അവനെ കൊല്ലാനായിട്ട് കഴിഞ്ഞില്ല. ഒരിക്കൽ ആളുകൾ അവനെ മലയിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലാൻ നോക്കി, എന്നാൽ അവർക്ക് കഴിഞ്ഞില്ല. കാരണം അതിനുള്ള നാഴിക വന്നിട്ടില്ലായിരുന്നു. അവനെ പിടിച്ചുകൊണ്ട് ചെല്ലാൻ പട്ടാളക്കാരെ ഒരിക്കൽ അയച്ചു, എന്നാൽ അവനെ പിടിക്കാൻ കഴിഞ്ഞില്ല. ഒറ്റ കാര്യമുള്ളൂ, അതിനുള്ള നാഴിക വന്നിരുന്നില്ല. എപ്പോഴും കാര്യം ഇതേ ഉള്ളൂ, അവൻ്റെ നാഴിക വന്നിട്ടില്ല. പിടിക്കാൻ വന്നവർക്ക് ശക്തിയില്ലാഞ്ഞുകൊണ്ട് അവനെ ഒഴിഞ്ഞു മാറിയതുകൊണ്ടോ അല്ല, അല്ല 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 അല്ല, അവൻ്റെ നാഴിക അതുവരെ വന്നിരുന്നില്ല. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത് ഓർത്തിരിക്കുക. ഒരു രോഗത്തിനും ഒരു ദുഷ്ട മനുഷ്യരുടെ ആക്രമണത്തിനോ അതുപോലെ മറ്റൊന്നിനും നിങ്ങൾ ദൈവത്തിൻ്റെ ഹിതത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആഗ്രഹം ദൈവത്തെ കൂടുതൽ അറിയുന്നതും ദൈവത്തിൻ്റെ ഹിതം ഭൂമിയിൽ നിറവേറ്റുന്നതുമാണെങ്കിൽ, എങ്കിൽ നിങ്ങളുടെ നാഴികയാകുന്നവരെ നിങ്ങൾ മരിക്കയില്ല. ഞാനത് എൻ്റെ കാര്യത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ വേല തികയ്ക്കുന്നവരെ ഞാൻ മരിക്കയില്ല. എൻ്റെ ജീവിതത്തിൻ്റെ ഒരേ ഒരു ലക്ഷ്യം ദൈവത്തിൻ്റെ ഹിതം ചെയ്യുന്നതും അവൻ തന്ന ശുശ്രൂഷ നിറവേറ്റുന്നതുമാണെങ്കിൽ, ഈ ഭൂമിയിൽ നിങ്ങൾ ജനിച്ചത് ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടിയാണ്. അത് ദൈവത്തിനും കർത്താവിനും വേണ്ടി നിങ്ങൾ നിറവേറ്റുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യം അത് നിറവേറ്റുക മാത്രം ആണെങ്കിൽ, മറ്റെല്ലാം രണ്ടാമത്തെ കാര്യമാണെങ്കിൽ, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, കർത്താവിൻ്റെ ആ ഉദ്ദേശം നിവൃത്തിയാവുന്നവരെ നിങ്ങൾ ചിരഞ്ജീവിയാണ്. പിന്നെന്താ നിങ്ങൾക്ക് വേണ്ടിയത്? ഭൂമിയിലെ ഏറ്റവും സന്തോഷമുള്ള നിങ്ങളായിരിക്കണ്ടേ? ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെയാണ് ഞാൻ. എത്ര മനോഹരമായ ജീവിതം. അതുകൊണ്ടാണ് 1 തിമോത്തിയോസ് 6:17 ഇപ്രകാരം പറയുന്നത്, നിത്യജീവനെ പിടിച്ചുകൊള്ളുക. നമുക്ക് അവസാനമായിട്ട് ആ വാക്യം ഒന്ന് നോക്കാം. 1 തിമോത്തിയോസ് 6:17 വാക്യം. 1 തിമോത്തിയോസ് 6 ക്ഷമിക്കണം 12-ാമത്തെ വാക്യം, 6:12. വിശ്വാസത്തിന് നല്ല പോർ പൊരുതുക, നിത്യജീവനെ പിടിച്ചുകൊള്ളുക. 1 തിമോത്തിയോസ് 6:12. വിശ്വാസത്തിന് നല്ല പോർ പൊരുതുക, നിത്യജീവനെ പിടിച്ചുകൊള്ളുക. അതിൻ്റെ അർത്ഥം എന്താണ്? അവൻ യേശുവിനെ സ്വീകരിക്കാൻ നല്ല പറയുന്നു. അതാണ് ചിലർ പറയുന്നത്, നീ യേശുവിനെ വിശ്വസിക്കാൻ നിത്യജീവൻ നിനക്ക് കിട്ടും. വർഷങ്ങൾക്ക് മുമ്പ് അവൻ യേശുവിനെ സ്വീകരിച്ചാണ്. ഈ കർത്താവിനെ കുറിച്ചുള്ള അറിവിനെ പിടിച്ചുകൊള്ളുക, അവനെ അറിയുന്നതാണ് നിത്യജീവൻ. അതിനാണ് നിന്നെ വിളിച്ചിരിക്കുന്നത്.
അതുതന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. സഹോദരി സഹോദരന്മാരെ, നിത്യജീവനെ പിടിച്ചുകൊള്ളുക. കർത്താവെ, എന്ത് വില കൊടുക്കേണ്ടി വന്നാലും, അതിൻ്റെ വില എത്ര ആണെങ്കിലും എനിക്ക് നിന്നെ കൂടുതൽ അറിയണം. നുറുക്കമെന്താണെന്ന് എനിക്ക് കൂടുതൽ അറിയണം. അങ്ങനെ എനിക്ക് നിന്നെ അറിയണം. ഇയ്യോബ് ദൈവത്തെ നന്നായിട്ട് അറിഞ്ഞു. അവൻ പറഞ്ഞു, ഞാൻ നിസ്സാരനാണ്. അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉള്ളായിരുന്നു, ഇപ്പോൾ ഞാൻ അങ്ങയെ കാണുന്നു. ഞാൻ മാനസാന്തരപ്പെടുന്നു. തകർച്ചയുള്ള മനുഷ്യൻ എപ്പോഴും മാനസാന്തരപ്പെടും, നിരന്തരമായിട്ട്. ദൈവം നമ്മെ സഹായിക്കട്ടെ.